പൊട്ടുവേണോ? ഓ കുഞ്ഞി പൊട്ടാടോ. ആ എടാ ആ കുറുമ്പത്തരം കാണിക്കില്ലേടി. ആ അതല്ലേ പറഞ്ഞോ, കേക്കണ്ട കേട്ടാ. കുറുമ്പിയാണാ? പാവോണെന്ന് പറ. പാവോണാ? എന്താണ്? എന്ത് വേണം? ദേ ഇതേ പിങ്ക് ലേഡി എന്ന് പറയുന്ന ഒരു ആപ്പിളാണ് കേട്ടോ. ഇതിന് നേരിയ പുളിയും നല്ല മധുരവുമാണ്. പൊടിനൂറുള്ളതല്ല, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. സൂപ്പറാണ്. ഈ ആപ്പിളിന് നേരിയ ഒരു പുളിയുണ്ട്, അതേപോലെ തന്നെ നല്ല മധുരവുമുണ്ട്. പൊടിനൂറല്ല കേട്ടോ ഈ ആപ്പിള്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നേരിയ ഒരു പുളിയുള്ള കാരണം തന്നെ എനിക്ക് കാണിക്കാം. പിങ്ക് ലേഡി, പിങ്ക് ലേഡി എന്നാണ് കേട്ടോ ഈ ആപ്പിള്. ഇത് ഫോറത്തിൽ നിന്നാണ് മേടിച്ചോണ്ട് വന്നത്. പക്ഷെ ഫോറത്തിൽ പോയി മേടിച്ചോണ്ട് ഇതൊന്ന് വീട്ടിൽ പോവാന്ന് പറ. പറ, അവിടെ നോക്കിയിട്ട് പറ. വീട്ടിൽ പോവും. Evochiiiiക്ക് പരീക്ഷയാണ്. അപ്പൊ Evochiiiii പരീക്ഷക്ക് പോയി. ഇന്ന് കമ്പ്യൂട്ടറാണ് എക്സാം. അപ്പൊ Evochiiiii പോയി. ഇന്ന് മാർച്ച് പത്തൊമ്പതല്ലേ, ഔസേപ്പിതാവിന്റെ ദിവസമല്ലേ. എല്ലാ മാർച്ച് പത്തൊമ്പതിനും ഞാൻ പോവാറുണ്ട് കേട്ടോ. ഈ മാർച്ച് പത്തൊമ്പത് എങ്ങനെയാണെന്ന് അറിയില്ല. ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് ക്ലെയിമിന്റെ പേപ്പറൊക്കെ കിട്ടി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോ ഞങ്ങൾ എപ്പ വീട്ടിലെത്തുമെന്നറിയില്ല. ഇല്ലേ സു? എപ്പ ഞങ്ങളുടെ വീട്ടിലെത്തുമെന്ന് അറിയില്ല. എന്താണോ ചോറിനോ എന്നാ പാവണമെങ്കിൽ എന്താണ് അവർ മിണ്ടാത്തത്? കണ്ടാ ചോറിനില്ല, ചോറും വേണ്ട, വേറെ ഒന്നും വേണ്ട. ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിൽ ഞങ്ങൾ തിന്നും അല്ലേടി പെണ്ണെ? മരുന്ന് കുടിക്കൂല. അതന്നെ ഞാൻ അവരോട് പറഞ്ഞത്, മരുന്ന് കുടിക്കൂലെന്ന്. നടക്കണില്ല ഇയാളെ കൊണ്ട് എനിക്ക്. വീട്ടിലാണെങ്കിൽ ഓക്കെ, നമുക്ക് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവള് എന്താ ഒരു പിണക്കോ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ കണ്ണു പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ കഴിക്കും. ഇവിടെ എനിക്ക് അങ്ങനെ ഒച്ചപ്പാട് കൊടുക്കാൻ പറ്റൂല, പിണക്കൾ കൊടുക്കാൻ പറ്റൂല, ഒന്നും കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവള് എന്റെ തലയിൽ കയറിയിരിക്കണേ ഇപ്പൊ. അപ്പൊ നീ ചോറ് തിന്നോ? അതന്നെ കുറുമ്പത്തി എന്ന് പറയണത്. ചോറ് തിന്നില്ലെങ്കിൽ കുറുമ്പത്തിയാണ്. ചോറ് തിന്നോ അപ്പൊ? അപ്പൊ കുറുമ്പത്തിയാണ്. ചോറ് തിന്നോ? മരുന്ന് കുടിക്കോ? മിഠായി വേണോ? അതെ അല്ലേ? അപ്പൊ ചോറിനകത്ത് എന്താണ്? ചോറ് തിന്നോ? ചോറ് തിന്നാൽ ഇത്ത് കുറുമ്പത്തിയല്ല. ചോറ് തിന്നോ? ഡോക്ടർ വന്നിട്ടില്ല. ഡോക്ടർ വന്നിട്ട് ഡോക്ടർ ഡിസ്ചാർജ് ആണെന്നാണ് പറഞ്ഞത്. ഡോക്ടർ വന്നിട്ട് ഓക്കെ ആവും. എൻ്റെ ഓക്കെ ആയിട്ട് കുഴപ്പമില്ല, ശരീരവേദനയൊക്കെ ഉണ്ടെന്നാലും മരുന്നുണ്ട്. പൊന്നെ അങ്ങനെ പിടിക്കല്ലേ, എന്നാ മരുന്നുണ്ട്, ശരീരവേദനയുടെയൊക്കെ മരുന്നുണ്ട്.
ദേ ഉച്ചക്ക് എനിക്ക് ചോയ്സും ചോറ് വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ഞങ്ങളുടെ പള്ളിയിൽ ഊട്ടുസദ്യ ഉണ്ടായേ.
അച്ചാറ്, എരിശ്ശേരി, എരിശ്ശേരി ഉരുളക്കിഴങ്ങ് ഇട്ടാ കറിയില്ലേ അത്, പപ്പടം, ഇഞ്ചിക്കറി, ക്യാബേജ്, അച്ചാർ നല്ല അച്ചാറുണ്ട്, നല്ല മാങ്ങ അച്ചാറ്, പിന്നെ അവിയൽ, സാമ്പാർ കേട്ടോ, പപ്പടം. ഇത്തമ്മ ഉറക്കണം. ഇത്തമ്മക്ക് ഞാൻ ഇത്തിരി എടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള ഞാൻ ദിവസം മേടിച്ചോണ്ട് വന്നതാണ്. എല്ലാ കൊല്ലം പോയി കഴിക്കണമായിരിക്കും, പോകാൻ പറ്റില്ലല്ലോ. ഇഞ്ചിക്കറി, ഇത് ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് കടലയും കൂടി ഇട്ട ഗശി കൂട്ടുകറിയില്ലേ അത്. പിന്നെ ഇത് അവിയലാണേ, പിന്നെ മാങ്ങച്ചാറ്, സാമ്പാർ.
ഇതെനിക്ക് മുഴുവൻ കഴിക്കാൻ പറ്റിയായിരുന്നില്ല കേട്ടോ. എന്തോ പറ്റണില്ല, അസുഖം മാറി തന്നെയല്ലേ ഉള്ളൂ.
ബില്ലൊന്നും ആയിട്ടില്ല, അപ്പം അതുകൊണ്ട് ഉച്ചക്ക് പോകാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചത്. നടക്കൂല, വൈകുന്നേരം നടക്കത്തുള്ളൂ. നോക്കുള്ളൂ.
ഇത്തുവിനെ ചോറ് ഞാൻ വിളിക്കണേ കേട്ടോ. ജമ്മം പോയാൽ എണീക്കണില്ല. ഞാനും വിളിക്കണ്ട്, ജോയ്സിനും വിളിക്കണ്ട്. എണീക്കൂലെന്ന് തന്നെ പറഞ്ഞ് അങ്ങാട് തിരിഞ്ഞ് കിടക്കണേണേ. പക്ഷെ ഞാൻ വിളിച്ച് എണീപ്പിച്ച് ലാസ്റ്റ് എണീറ്റായിരുന്നു അവള്.
എന്നാ പറയണ്ടത്, അമ്മ ചോറിട്ടെങ്ങാണ്ടേ പപ്പടം, ആ പപ്പടമൊക്കെ ഉണ്ട്, വാടി ഒരു രണ്ട് പിടി നിന്നാലേ ഞാൻ അമ്മ ഇച്ചിരി കോളം നിന്നോളൂ, വാ അമ്മ നിന്നാ തന്നെ നിന്നാല് വാ.
ഡോറേനെ വെച്ചു കൊടുക്കാമെന്നും പറഞ്ഞാൽ വിളിച്ചെണീപ്പിച്ചേക്കണത്. ഒരിത്തിരിക്കോളം ചോറോളം എനിക്കും ഒന്നും കഴിക്കാൻ പറ്റണില്ല, അവൾക്കും ഒന്നും കഴിക്കാൻ പറ്റണില്ല, വിശപ്പില്ല. പിന്നെ അതുപോലെ ഞാൻ ആ ചോറ് എടുത്തില്ലേ, അത് എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ വായ ഞാൻ കഴിച്ചിട്ടുണ്ട്. അത്രയും കഴിച്ചുള്ളൂ. ബാക്കിയുള്ളത് ഞാൻ ജോയ്സിന് കൊടുക്കണേ ചെയ്തതേ.
ഓ ഓ എനിക്ക് എന്താ ചോറിനുണ്ടോ ഞാൻ പറയണ്ട നമുക്ക്. പപ്പടം
പിന്നെ അതും ഇതൊക്കെ പറഞ്ഞ് എഴുന്നേൽപ്പിച്ച് കരച്ചിലൊക്കെ മാറ്റിയിട്ട് ഡോറനെ വെച്ച് കൊടുത്തു. ഡോറനെ വെച്ച് കൊടുത്താൽ വലിയ പ്രിയമാണ്. ഫോണിൽ ഞാൻ അങ്ങനെയൊന്നും വെച്ച് കൊടുക്കാറില്ല. പക്ഷേ ഇപ്പോൾ തൽക്കാലത്തേക്ക് അത് വെച്ച് കൊടുത്തു. ടി വി ടി വിയാണ് നമ്മൾ ചെയ്ത് കൊടുക്കണത്. ടി വിയിലാണ് വെച്ച് കൊടുക്കണത്. ഫോണിലങ്ങനെ കളിക്കാറില്ല, പിള്ളേർ ചോദിക്കാറുമില്ല കേട്ടോ.
ആ മതിയാ പപ്പടം രണ്ടൂന്ന് വായ തിന്നണം കേട്ടാ കേട്ടോ. ഞാൻ ആ തന്നെ ഈശോ തമ്പോന്റെ ചോറ് അപ്പൊ ഓയിച്ച് ചോദിച്ചോണ്ട് വന്നതാ. തിന്നെ തിന്നെ തിന്നടി ഞാൻ തുപ്പല ഞാൻ മതി, രണ്ട് വായനടി ഞാൻ. ഈശോ തമ്പോല്ലേ, ഈശോ തമ്പോ ഈശോന് ഈശുവിന് കൊടുക്കുന്നു പറഞ്ഞേ ഓച്ചടയിൽ കൊടുത്തു വിട്ടതാണ്. ഡിസ്ചാർജ് ആയിട്ടാ, ഡിസ്ചാർജ് ബില്ല് കിട്ടി. അപ്പൊ ഈ ചോറ് കൊടുത്ത് പിന്നെ മെഡിസിൻസ് ഒക്കെ എടുക്കാനുണ്ട്. അപ്പൊ ചോറും കൂടി ഒന്ന് കൊടുത്തേക്കട്ടെ. എന്നിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണേന്. ഇത് പോണേന്ന് പറ. ഇതിന്റെ തഴിച്ചാ മെഡിസിൻ വരാനുണ്ടേ, അപ്പം അതുകൊണ്ട് ഞങ്ങ നിൽക്കുക. മെഡിസിൻ ഇപ്പോൾ വരും. ഓ, കൈ കാണിച്ചു കൊടുത്തവർക്ക്. ഓ, ടാറ്റ പറ, ടാറ്റ പറ എല്ലാവർക്കും. ടാറ്റാ, ടാറ്റ പറ, ടാറ്റാ.